അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. Nobody can make you happy or sad. നിങ്ങളെ സന്തോഷിപ്പിക്കുവാനോ ദുഃഖിപ്പിക്കുവാനോ മറ്റൊരാൾക്കും സാധ്യമല്ല. പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങൾക്ക് അല്ലെങ്കിൽ ദുഃഖങ്ങൾക്ക്, പ്രത്യേകിച്ച് ദുഃഖങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് കാരണം മറ്റാരൊക്കെയോ ആണ് എന്നുള്ള ധാരണയിലാണ് പലപ്പോഴും നമ്മൾ ജീവിക്കാറുള്ളത്. പക്ഷേ നമ്മൾ ദുഃഖിപ്പിച്ചതും പ്രയാസത്തിലാക്കിയതും നമ്മൾ തന്നെയാണ്. ഒരാൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ജ്യൂസാണ് മാംഗോ juice. മറ്റൊരാൾക്കോ കണ്ണെടുത്ത് കണ്ടുകൂടാത്ത ജ്യൂസാണ് മാംഗോ juice. രണ്ടുപേരെയും വിളിച്ചു കൊണ്ടുവന്ന് ഞാൻ ഒരാൾക്ക് മാംഗോ juice കൊടുക്കുന്നു, മറ്റേ വ്യക്തിക്കും ഞാൻ juice കൊടുക്കുന്നു. ഒന്നാമത്തെ മനുഷ്യൻക്ക് he will be happy about it, other person will be sad. Mango juice ഇഷ്ടമുള്ള വ്യക്തിക്ക് മാംഗോ juice കൊടുത്തപ്പോൾ അയാൾ സന്തോഷനാകുന്നു. മറ്റേ വ്യക്തിക്ക് ദുഃഖം വരുന്നു, അല്ലെങ്കിൽ വിഷമം വരുന്നു. ഞാൻ പറഞ്ഞത് ഒരാളെ ദുഃഖിപ്പിക്കുവാനോ സന്തോഷിപ്പിക്കുവാനോ മറ്റൊരാൾക്കും സാധിക്കില്ല എന്നാണല്ലേ. പക്ഷേ juice കൊടുത്തപ്പോൾ ഒരു വ്യക്തിക്ക് സന്തോഷമാകുന്നു, മറ്റേ വ്യക്തിക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള വികാരമുണ്ടാകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? സത്യം പറഞ്ഞാൽ ഈ വ്യക്തിയെ ദുഃഖിപ്പിച്ചതും ഞാനോ അതോ ആ ജ്യൂസോ അല്ല, മറ്റേ വ്യക്തിയെ സന്തോഷിപ്പിച്ചതും അങ്ങനെ തന്നെ. ഞാനായിരുന്നോ അതോ ജ്യൂസായിരുന്നോ അത് ചെയ്തിരുന്നതെങ്കിൽ ആ വ്യക്തിയെ സന്തോഷിപ്പിച്ച അതേ juice മറ്റേ വ്യക്തിയെയും സന്തോഷിപ്പിക്കണമായിരുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തിയെ ദുഃഖിപ്പിച്ച അതേ സംഭവം ഈ വ്യക്തിയെയും അതേ ചെയ്യണമായിരുന്നു. So it's not juice or me ഇതിനെ ഉത്തരവാദി. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരാൾക്ക് ജ്യൂസിനെ കുറിച്ചുള്ള ചിന്തകൾ സന്തോഷം നൽകുന്നു, മറ്റേ ആൾക്ക് ജ്യൂസിനെ കുറിച്ചുള്ള ചിന്തകൾ വിഷമം നൽകുന്നു. അയാളുടെ ചിന്തയാണ് അയാളെ സന്തോഷം നൽകിയത്. മറ്റൊരാളിലുള്ള നമ്മളെ ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു എന്നതിൻ്റെ ആശ്രയിച്ചിട്ടാണ് സന്തോഷവും ദുഃഖവും നൽകുന്നത്. ഇനി രണ്ട് പേര് ഒരു ട്രെയിനിൽ യാത്ര പോകുന്നവരാണ്. ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഓടി വരികയാണ്. ആ ട്രെയിന് രണ്ട് പേർക്കും മിസ്സാകുന്നു. ഒരാൾ ഹാപ്പിയാണ്, മറ്റൊരാൾ sad. എന്താ കാര്യം? മിസ്സായത് ഒരേ ട്രെയിനാണ്. ട്രെയിനാണ് ഇവർ ദുഃഖിപ്പിച്ചത് എന്നെങ്കിൽ രണ്ടു പേർക്കും ഒരേ വികാര വരണമായിരുന്നു. പക്ഷേ ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് ദുഃഖം വന്നത് അയാൾ പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അയാൾ പോവുകയായിരുന്നു. അതേ മിസ്സായത് കൊണ്ട് അത് മിസ്സായത് കൊണ്ട് അദ്ദേഹത്തിന് അവിടേക്ക് എത്താൻ പറ്റിയില്ല എന്ന ഒരു ചിന്തയിലാണ് അയാൾക്ക് ദുഃഖം നൽകിയത്. മറ്റാളെ സംബന്ധിച്ചോളം താല്പര്യമില്ലാതെ ആരൊക്കെയോ തള്ളി പറഞ്ഞ് അയച്ചതുപോലെയായിരുന്നു. അതുകൊണ്ട് happiness അയാൾക്ക് വന്നത്. സോ ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ സംബന്ധിക്കുന്ന ഓരോ കാര്യങ്ങളിലെയും എങ്ങനെയാണ് നമ്മൾ നോക്കി കാണുന്നത് എന്നതിന്റെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് വ്യത്യസ്തമായ വികാരം ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മെ നോവിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും, മറ്റാരുമല്ല. ഇത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ നാം നേരിടുന്ന എല്ലാ സിറ്റുവേഷനുള്ള happiness ആയിട്ടുള്ള തോട്ടുകൾ കൊണ്ടുവരാൻ സാധിക്കും. സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.